എൻ്റെ പേര് സുമ. ഞാൻ തൃപ്പൂണിത്തുറയിൽ നിന്നാണ് വരുന്നത്. ഞാൻ അധ്യാപികയാണ്. ഞാനിപ്പോൾ നിങ്ങളോട് സംസാരിക്കുന്നത് നേച്ചർ ലൈഫ് പ്രകൃതി ചികിത്സാ കേന്ദ്രമാണ് പട്ടിക്കാടുള്ളത്. ഈ പട്ടിക്കാടിനെ കുറിച്ചുള്ള കുറേ പ്രത്യേകതകൾ എനിക്ക് പറയാനുണ്ട്.
വെരിക്കോസ് വെയിൻ്റെ പ്രശ്നം ഒരു അൾസർ സ്റ്റേജിൽ എനിക്ക് സഹിക്കാൻ പറ്റാത്ത വേദനയായപ്പോഴാണ് ഞാൻ ഈ നേച്ചർ ലൈഫിലെത്തുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് ഒരു ചികിത്സാ കേന്ദ്രമായിട്ട് ഒരിക്കലും ഫീൽ ചെയ്തില്ല. നല്ല സുഖശീതളമായ ഒരു അന്തരീക്ഷം, വേണമെങ്കിൽ ഒരു റിസോർട്ടാണെന്നോ അല്ലെങ്കിൽ ഒരു ആശ്രമമാണെന്നൊക്കെ ഫീൽ ചെയ്യത്തക്ക വിധത്തിൽ വളരെ പ്രകൃതി സുന്ദരമായ ഒരു സ്ഥലത്ത് ഇഷ്ടപ്പെടുന്ന ഭക്ഷണമാണോ എന്ന് ചോദിച്ചാൽ ഇതുവരെ ശീലിച്ച ഭക്ഷണത്തിൽ നിന്ന് വ്യത്യസ്തമായി ആരോഗ്യദായകമായ ഭക്ഷണമാകുമ്പോൾ അല്പമൊന്ന് ഒരു ആശങ്ക ആ ഭക്ഷണത്തെക്കുറിച്ച് അരുചിയൊക്കെ ഭക്ഷണത്തിൽ തോന്നിയിരുന്നെങ്കിലും ഇത് രോഗശമനത്തിനും ആരോഗ്യത്തിനും നല്ലതാണെന്ന പൂർണ്ണ ബോധ്യത്തോടു കൂടി തന്നെ അത് സുന്ദരമായി ആസ്വദിച്ച് മുപ്പത് ദിവസം കഴിഞ്ഞ ഒരു വ്യക്തിയാണ് ഞാനിവിടെ. ചുരു ചുരുക്കി പറഞ്ഞാൽ എനിക്കിവിടുന്ന് പോകണമെന്ന് തന്നെ തോന്നാത്ത ഒരു ഫീലിംഗ് ഇവിടുത്തെ അന്തരീക്ഷം എനിക്ക് തരുന്നുണ്ട്. ഇവിടുത്തെ സ്റ്റാഫ് എല്ലാവരും ഡോക്ടർ ഡോക്ടേഴ്സായാലും പിന്നെ ബാക്കി എല്ലാ സ്റ്റാഫും വളരെ സ്വന്തം ഒരു ഫാമിലി പോലെ എനിക്ക് ഈ അന്തരീക്ഷം തോന്നിയിട്ടുള്ളൂ. എല്ലാവരും വളരെ കെയർ എടുത്ത് എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്ന ആ ഒരു അന്തരീക്ഷം നമുക്ക് നമ്മുടെ സ്വന്തം വീട്ടിലിരിക്കുന്ന ഒരു ഫീലിംഗ് മാത്രമാണ് എനിക്ക് നൽകിയിട്ടുള്ളത്. ഇനിയും സന്ദർഭം വരികയാണെങ്കിൽ ഇനിയും ഇവിടെ വന്ന് സുഖമായി സ്വസ്ഥമായി ഇരിക്കാവുന്ന ഒരു സ്ഥലമായിട്ടേ ഈ ഒരു കേന്ദ്രം എനിക്ക് ഫീൽ ചെയ്യുന്നുള്ളൂ. എല്ലാവരും ഇത് ആസ്വദിക്കാൻ വരികയാണെങ്കിൽ എല്ലാവർക്കും പൂർണ്ണമായും ഈ പറയുന്നത് സത്യമാണെന്ന് മനസ്സിലാക്കി ബോധ്യപ്പെട്ട് പോകാവുന്ന നല്ലൊരു സ്ഥലം. ഇപ്പോൾ റിസോർട്ടിൽ ആൾ റിസോർട്ട് അന്വേഷിച്ച് പോകുക എന്നുള്ള ഒരു പുതിയ ട്രെൻഡാണ്. എല്ലാവരും ഭക്ഷണത്തിൻ്റെ രുചിഭേദങ്ങൾ ആഗ്രഹിച്ചു പോകുന്നതാണ് റിസോർട്ടിലേക്ക്. ഈ റിസോർട്ട് നേരെ തിരിച്ച് ശരീര ആരോഗ്യദായകമായ ഒരു അന്തരീക്ഷം നമുക്ക് തരുന്ന എന്നുള്ളതാണ് ഇത് ഈ ഈ സ്ഥലത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത.
അമ്മ തികച്ചും നടക്കാൻ പറ്റാത്ത, ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ പറഞ്ഞ അൾസറിൻ്റെ കാര്യം. അപ്പോൾ തികച്ചും നടക്കാൻ പറ്റാതെ കാലിങ്ങനെ കറുത്ത് ഏകദേശം ഒരു ആനയുടെ തൊലിയുടെ നിറത്തിലാണ് ഇവിടേക്ക് വന്നത്. പക്ഷെ ഇപ്പോൾ ഒത്തിരി മാറ്റമുണ്ട്. ഇവിടുത്തെ ചികിത്സാ സമ്പ്രദായങ്ങളെക്കുറിച്ച് പറയുന്നില്ല, അത് ഇവിടെ വന്ന് തന്നെ അനുഭവിക്കണം. അപ്പോൾ അത് വേരിക്കോസ് വെയിൻ കൊണ്ട് ബുദ്ധിമുട്ടുന്ന അധ്യാപകർ, അതുപോലെ നിന്ന് ജോലി ചെയ്യുന്ന ഒരേ നിൽപ്പിൽ നിൽക്കുന്ന ധാരാളം ആളുകൾ ബുദ്ധിമുട്ടുന്നുണ്ട്. ഞാനും ഒരു അധ്യാപികയാണ്. അപ്പം അധ്യാപികമാരുടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം തന്നെയാണ് വേരിക്കോസ് വെയിൻ. പക്ഷേ അങ്ങനെ ബുദ്ധിമുട്ടുന്നവർ ക്ക് യാതൊരു തടസ്സമില്ലാത്ത വിധത്തിൽ ശരി തികച്ചും രക്തയോട്ടം ലഭിക്കത്തക്ക വിധത്തിലുള്ള മാർഗങ്ങളാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. അപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ചികിത്സാ കേന്ദ്രത്തിലേക്ക് എത്തുക. നിങ്ങൾക്ക് പിന്നെ ഇവിടെ ഞൊണ്ടി ഞൊണ്ടി ഏന്തി നടന്നു വരുന്നവർ ഇവിടെ നിന്ന് പറന്നു പോകുന്ന അവസ്ഥയിലാണ് തിരിച്ച് പോകാനായിട്ട് സാധിക്കുന്നത്.
ശബരി ആശ്രമം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. പാലക്കാട് മലമ്പുഴ റൂട്ടിൽ അകത്തേത്തറയിലാണ് ശബരി ആശ്രമം. ഗാന്ധിജിയും കസ്തൂർബയും മൂന്ന് പ്രാവശ്യം വന്ന് സന്ദർശിച്ചിട്ടുണ്ട്.
അത് സ്ഥാപിക്കുന്നത് T R Krishnaswamy Iyer, Eswari Ammal. T R Krishnaswamy Iyer British പോലീസിൻ്റെ ചവിട്ടേറ്റ് രോഗിയായി സ്വാതന്ത്ര്യ സമരത്തിൽ ധീര രക്തസാക്ഷിത്വം വഹിച്ചു. ശബരി ആശ്രമത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തൊമ്പത് മുപ്പത് തീയതികളിൽ ടി ആർ കൃഷ്ണസ്വാമി അയ്യരുടെ ചരമദിനവും ജന്മദിനവും ആചരിക്കുകയാണ്. ഏപ്രിൽ ഇരുപത്തൊമ്പത് ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മണിക്ക് സർവമത പ്രാർത്ഥന, പത്ത് മണിക്ക് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഗാന്ധിജി സന്ദർശിച്ച സ്ഥലങ്ങളിലെ അനുഭവങ്ങളുമായി ഒരു ഒത്തുചേരൽ നടക്കുകയാണ്. ഗാന്ധി പാദമുദ്രകൾ at Keralam. V M Sudheeran ഉദ്ഘാടനം ചെയ്യും. V K Sreekandan M P മുഖ്യാതിഥിയാകും. രണ്ട് മണിക്ക് പ്രകൃതി ജീവനത്തിൻ്റെ ഗാന്ധിമാർഗ ചിന്തകൾ എൻ്റെ പ്രഭാഷണമാണ്. മൂന്ന് മണിക്ക് ടി ആർ കൃഷ്ണസ്വാമി അനുസ്മരണ പ്രഭാഷണ പരമ്പരയുടെ ആദ്യ പ്രഭാഷണം ഡോക്ടർ എം പി മത്തായി നിർവഹിക്കുന്നു. മുപ്പതാം തീയതി ബുധനാഴ്ച രാവിലെ ശബരി ആശ്രമത്തിൻ്റെ ശില്പികളെക്കുറിച്ചുള്ള അനുസ്മരണം. ഉച്ചയ്ക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു ചരിത്ര മുഹൂർത്തത്തിൻ്റെ അനുസ്മരണമാണ് അത്താഴച്ചിറയിൽ നടന്ന പന്തിഭോജന അനുസ്മരണ സദ്യ. ശബരി ആശ്രമത്തിലേക്ക് ഏപ്രിൽ ഇരുപത്തൊമ്പത് ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മണിക്ക് നിങ്ങളെ ഞാൻ ഹാർദമായി ക്ഷണിക്കുകയാണ്. സ്വാതന്ത്ര്യത്തിന് വേണ്ടി ത്യാഗം സഹിക്കാനുള്ള ഭാഗ്യം നമുക്കുണ്ടായില്ല. ഇന്ന് നാം അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യത്തോട് ഒരല്പം നന്ദി കാണിക്കാൻ, നീതി പുലർത്താൻ ശബരി ആശ്രമത്തിലേക്ക് നമുക്കൊന്നെത്താം. നിങ്ങൾ വരുമെങ്കിൽ ആ വിവരം നേരത്തെ അറിയിക്കണം. ഭക്ഷണം തയ്യാറാക്കണം, താമസത്തിനുള്ള ഏർപ്പാടുകൾ ചെയ്യണം. ലളിതമായ സൗകര്യങ്ങളാണ് ഉണ്ടാകുക. Nine four nine six zero double four five double zero എൻ്റെ നമ്പറിൽ തന്നെ നിങ്ങൾക്ക് വിളിച്ചു പറയാം. നമുക്ക് ശബരി ആശ്രമത്തിൽ കാണാനും രണ്ട് ദിവസം ഒരുമിച്ച് ചേരാനുമുള്ള ഭാഗ്യമുണ്ടാകുമെന്ന പ്രതീക്ഷയിൽ നന്ദി, നമസ്കാരം.